ആ, അറുപതോളം ഒഫീഷ്യൽസ് ആണ് പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ ആ, നമ്മുടെ ഈ സ്കൂളിലെ ബി എഡ് ട്രെയിനീസിന്റെ സേവനവും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ സബ് ജില്ലയിലെ വിവിധ സ്കൂളിലെ അധ്യാപകരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. മറ്റ് സബ് ജില്ലാ കലോത്സവം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ഇന്നലെ ധാരാളം പ്രോഗ്രാമുകൾ, നമ്മുടെ കലോത്സവത്തിലെ ഏകദേശം മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ഐറ്റംസ്, രചനാ മത്സരങ്ങൾ ഉൾപ്പെടെ ഇന്നലെ സമയബന്ധിതമായി പൂർത്തിയാക്കി. ഇന്നലെ രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിച്ച മത്സരങ്ങൾ ആ, വൈകിട്ട് ആറു മണിയോടുകൂടി തൊണ്ണൂറ് ശതമാനം വേദികളും തീർത്തു. എട്ട് മണിക്ക് അവസാനത്തെ വേദിയും തീർത്താണ് ഇന്നലെ ഇവിടുന്ന് പോയത്. ഇന്ന് ഏഴ് വേദികളും മത്സരമുണ്ട്. ഈ കലോത്സവത്തിന് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഇനങ്ങളാണ് ഇന്ന് നടക്കുന്നത്. കുച്ചിപ്പുടി, കേരള നടനം, നാടോടി നൃത്തം, സംഘഗാനം, മോഹിനിയാട്ടം എന്നിങ്ങനെയുള്ള ഏറ്റവും ആകർഷിക ആകർഷണമായ ഐറ്റംസ് ആണ് ഇന്ന് നടക്കുന്നത്. എൽ പിക്കും U P, H S, H S വിഭാഗങ്ങളിലുള്ള മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരു ലാഗില്ലാതെ മത്സരങ്ങൾ നടക്കുകയാണ്. ജഡ്ജസ് എല്ലാം കൃത്യസമയത്ത് നമ്മുടെ എത്തിച്ചേർന്നു, ഒഫീഷ്യൽസ് എത്തിച്ചേർന്നു. കുട്ടികൾക്ക് മത്സരങ്ങൾ നടത്തുന്നതിനോ അത് അവതരിപ്പിക്കുന്നതിനോ യാതൊരു തടസ്സങ്ങളും ഇവിടെ ഇല്ല. എ- എല്ലാം കൊണ്ടും വാളകം കലോത്സവം ഒരു ശ്രദ്ധേയമാവും എന്നുള്ള കാര്യത്തിൽ പ്രോഗ്രാം കമ്മിറ്റിക്ക് യാതൊരു സംശയമില്ല. കെ പി എസ് ടി ആണ് പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ട് കമ്മിറ്റികളാണ് കെ പി എസ് ടി ഏറ്റെടുത്തിരിക്കുന്നത്, പ്രോഗ്രാം കമ്മിറ്റിയും ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയും. അതിലെ പ്രോഗ്രാം കമ്മിറ്റി വളരെ ലൈവാണ്. ഈ രണ്ട് ഓഫീസുകളും ആ, രാത്രിയും പകലും, രാത്രി ഒരു മണി വരെ രണ്ട് മണി വരെ ഒക്കെ ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം കമ്മിറ്റിയിലെ നമ്മുടെ ഒഫീഷ്യൽസ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത്. അത് രാവിലെ തന്നെ തിരിച്ചു വന്ന് ഈ കാര്യങ്ങൾ ഏർപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ഇത് നടത്തി ഏഹ്, എടുക്കാൻ, ഇത് തുടർന്നുകൊണ്ട് പോകാനും നമുക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ- കഴിഞ്ഞ മത്സരങ്ങളുടെ എല്ലാം സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്നലത്തെ മത്സരത്തിന്റെ ധാരാളം മത്സരങ്ങളുണ്ടായിരുന്നു. അതിന്റെ എല്ലാ റിസൾട്ടുകൾ നമ്മൾ എൻ്റർ ചെയ്തു. കുറച്ച് റിസൾട്ടുകൾ ബാക്കിയുള്ളത് ഇപ്പോൾ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കഴിഞ്ഞ മത്സരങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പ്രിന്റ് ആയി കഴിഞ്ഞു. അത് ഓരോ സ്കൂളിനും കൊടുക്കത്തക്ക രീതിയിൽ പ്രത്യേകം പ്രത്യേകം കവറുകളിലാക്കി ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് കുട്ടികൾ എപ്പോ വന്നാലും അത് കൊടുക്കത്തക്ക രീതിയിലുള്ള സംവിധാനവും ആ, നമ്മൾ ചെയ്തിട്ടുണ്ട്. സാധാരണ കലോത്സവങ്ങളിൽ സർട്ടിഫിക്കറ്റ് മത്സരം കഴിഞ്ഞാൽ ദിവസങ്ങളോ ആഴ്ചകളോ കഴിഞ്ഞാണ് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നത്. നമ്മുടെ വാളകം കലോത്സവത്തിന് അങ്ങനെയല്ല. ഈ പ്രോഗ്രാം ഏറ്റെടുത്ത കെ പി എസ് ടി തീർച്ചയായിട്ടും അതിലൊരു ആ, നല്ല ഒരു മാതൃകയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ പങ്കുവച്ചു. ഒരു ആ, സഹായവും നമുക്ക് പുറത്തുനിന്നുള്ള സഹായങ്ങളില്ല. നമ്മുടെ അധ്യാപകർ ഇത് ഏറ്റെടുത്ത് അവർ ഈ കലോത്സവം ഏറ്റെടുത്തിരിക്കുകയാണ്. കെ പി എസ് ടിയുടെ മുഴുവൻ അധ്യാപകരും ഈ കലോത്സവം ഏറ്റെടുത്തിരിക്കുകയാണ്.